മതിയേട്ടാ.
ഏ?
ഒന്നും ഇല്ല എന്റെ പൊന്നു.
ഓ.
ഹായ്
എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ?
ഒന്നും പറഞ്ഞില്ല, വാ തുറക്കാൻ പറ്റില്ലല്ലോ ഒന്ന്.
ഒന്നും ആ, ആ.
ഇറങ്ങിയതല്ലേ ഉള്ളൂ, റിലീസ് ആയതല്ലേ ഉള്ളൂ.
കൂടെ പറ്റും അല്ല, ശ്രീധയുടെ
എന്നാ ചേട്ടാ,
നിങ്ങൾ പ്ലാൻ ചെയ്ത് വന്നാണോ?
അതന്നെ ഞാൻ
രണ്ടുപേരും പ്ലാൻ ചെയ്ത് വന്നാണോ?
അതാ
ഏ,
എവിടെ
പ്ലാൻ ചെയ്ത്
പ്ലാൻ ചെയ്ത് വന്നാ?
പോ ചേട്ടാ, പോയോടുന്ന്.
അല്ലേ?
ഞാന് ഇട്ടോണ്ട് വന്നു കഴിഞ്ഞാ ബിച്ചേട്ടൻ.
പ്ലാൻ ചെയ്ത് വരാൻ പറഞ്ഞു.
അയ്യോ, എന്തായാലും നല്ല രസമുണ്ടായിരുന്നു.
അങ്ങനെ എന്താ ആ ചേട്ടനും ഞങ്ങളുടെ ഉടുപ്പിന്റെ കളർ, ആ ചേട്ടനും ഞങ്ങളോട് പ്ലാൻ ചെയ്തെന്നാ കുഴപ്പമില്ലല്ലേ?
ആ, നിന്നേ.
ഞങ്ങളുടെ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? തിയേറ്ററിൽ പേടിയുണ്ടായിരുന്നോ ബിച്ചേട്ടന്?
അടിപൊളി. അയ്യോ, ബീജണ്ണെ പേടിയുണ്ടായിരുന്നു. ബീജണ്ണ ഭാര്യേനെ പേടിച്ചിട്ട് പുറത്തിറങ്ങ.
അല്ല, എല്ലാരെയും ഇടിച്ച് തെറിപ്പിച്ചാണ് ഭാര്യയുടെ അടുത്ത് വരുമ്പോ.
ആ പാവം പൂച്ചക്കുട്ടി. അതൊരു നല്ല രസമായിരുന്നു. കാരണം വെച്ചാൽ വീട്ടില് പൂച്ചക്കുട്ടിയും പുറത്ത് പുലിയും.
ആ,
നല്ല രസമുണ്ടായിരുന്നു.
എനിക്ക് സന്തോഷമുണ്ട് ഇങ്ങനത്തെ ഒരു വേഷം കിട്ടിയല്ലേ.
ഓക്കെ
വാ.
ഓക്കെ.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ബിച്ചേട്ടന്റെ കൂടെ ഉള്ള ഇത്. കാരണം ഉപ്പുമുളകില് ഞാൻ നീലുവിന്റെ കൂട്ടുകാരിയായിട്ട് വന്നിട്ടുണ്ട്.
ആ ഹാ, വിളിച്ചോ?
പിന്നെ ഇപ്പം ആദ്യമായിട്ടാണ്.
വിളിച്ചോ? പുള്ളിക്കാരെ വിളിച്ചോ?
നീലെ വിളിച്ച്, ഋഷിയെ വിളിച്ച് ഇനിയിപ്പോ വരും നാളെ.
നീ
ഇന്ന് ഷൂട്ടല്ലേ ഇവിടെ, ഞാൻ മുങ്ങി കിടക്കുക.
ആ, നിശ്ചയിച്ച് വിളിച്ചായിരുന്നോ?
ആ, അല്ല വിളിച്ച്, അല്ല വിളിച്ച് ഞാൻ എടുത്തില്ല.
എടുത്തില്ല.
നമുക്ക് ഇതായിരുന്നു. അല്ല, അഭിപ്രായം അറിഞ്ഞു, എല്ലാവരും വിളിച്ച് പറഞ്ഞു, ഗംഭീര സിനിമയാണെന്ന് വിളിച്ച് എല്ലാവരും പറഞ്ഞു.
കണ്ടിട്ടുണ്ടാവൂലല്ലേ? ആ ആ ആ ആ ആ
അപ്പൊ വായന ഇഷ്ടപ്പെട്ടു, വൈഫിന് ഇഷ്ടപ്പെട്ടു, കൊച്ചിന് ഇഷ്ടപ്പെട്ടു,
വൈഫിനും കൊച്ചിനൊക്കെ എന്താ ഇഷ്ടപ്പെട്ടോ? കണ്ടായിരുന്നു, ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു, തിയേറ്ററിൽ കണ്ടായിരുന്നു.
ആ കണ്ടിരുന്നു. ആ, ശരിക്കും ഭയങ്കര ഒരു മാറ്റമായിരുന്നു.
ഇഷ്ടപ്പെട്ടു.
കാരണം ആ കോമഡി പറഞ്ഞ് നടന്ന ഒരു ആ ഒരു ക്യാരക്ടറിൽ നിന്നും വളരെ ചേഞ്ച് ആയിട്ട് പെട്ടെന്ന് ഇതൊരു വന്നപ്പോ ഇഷ്ടപ്പെട്ടു എന്തായാലും.
അതെ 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 അതെ, ഭാഗ്യം.
ഓക്കെ, അപ്പൊ എന്തായാലും thank you,
Thank you,
okay.
thank you, thank you.
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.